കുഞ്ഞോള് വണ്ടി വന്ന്
ഇത് ഒരു ചില്ലറ വീഴ.
അപ്പൊ ഒരു റൗണ്ട് ചവിട്ടിയിട്ട്
ഏ വന്നതിനെ കൊറേ ഉണ്ടെന്ന് പറയണേ.
അല്ലേ ഞങ്ങളെല്ലാരും
അപ്പൂസ് ഒരു റൗണ്ട് അടിപൊളി കളിച്ചിട്ടുണ്ട്. ഏ വാട്ടോ ഏട്
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അയ്യോ സ്വാഗതം അമ്മ പറഞ്ഞ അമ്മേനെ കണ്ടാ
നമ്മൾ പറഞ്ഞമ്മ
എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
പൊളിച്ചു. എന്താണെന്നറിയോ ഇന്ന് എന്താണ് ഒരു ഇൻട്രസ്റ്റ്, ഒരു ഏറൊരു പൂർവാധിക ശക്തിയോടെയാണ് അമ്മ വന്നിട്ടുള്ളത്. അല്ല പിന്നെ അപ്പൊ നമ്മളന്നത്തെ വീഡിയോ എന്തൊക്കെയാണ് അമ്മ?
ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി അഖണ്ഡനാമത്തിന്. അപ്പോൾ അഖണ്ഡനാമം കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇനി വീഡിയോ എടുക്കണം, എന്നിട്ട് വേണം എന്നിട്ട് വേണം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ.
സൗണ്ട് ഇല്ല അമ്മ. അതിന്റെ മുന്നേ ഞങ്ങൾ വന്നപ്പോ തന്നെ അല്ലേ, ഞങ്ങള് മുന്നേ പോന്നിട്ടുണ്ട്. അപ്പൊ ഷിജി ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട് അതിന്റെ ഇടയ്ക്ക്.
പറയലേ പറഞ്ഞപ്പോ ഇവിടെ
എന്താമ്മ പറഞ്ഞോടുത്ത്?
ഞാൻ കണ്ടില്ല,
അമ്മ അറിഞ്ഞിണ്ടപ്പ
ഏ ഞാൻ കണ്ടിട്ടില്ല.
അത് ഞാൻ കണ്ടു കണ്ടത്.
അപ്പൊ കാണാത്ത പോലെ അമ്മ പറയില്ല. അത് കണ്ടില്ല വണ്ടി ഉണ്ടാണ്. വണ്ടി ഞാൻ പേസ്റ്റ് കൊണ്ട് ഇവിടെ ഒക്കെ തേച്ച് റെഡിയാക്കി. ഇവിടെ ഇവിടെ ഇതാ ഇവിടെ നീ മാറുന്ന ഷിജി
ഞാൻ ഓളുടെ കാല് എനിക്ക്
ഇതാ ഇവിടെ കേടെടുത്തി, ഇവിടെ കേടെടുത്തി.
കുട്ടിയമ്മ വണ്ടി വന്ന് വീണു. ആ കുട്ടിയമ്മേനെ കണ്ണ് ഏ
ഷിജി കുഞ്ഞോള് വണ്ടി വന്ന് പോകുന്നുണ്ട്.
ഇത് ഒരു ചില്ലറ വീഴലല്ല, കുറച്ച് കാര്യമായിട്ട് തന്നെ പോണത്. എന്നും തമാശക്കാ വീഴല്. ഇന്ന് കുറച്ച് കാര്യം മതിൽമേക്കാ കയറ്റിയത് വണ്ടി.
ആ മതിൽമേ കയറ്റി
കാലം ചെറിയ ചെറിയ പെയിന്റ് ഒക്കെ പോയിണ്ട്. വീണപ്പോ അത്ര കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഞാൻ വീണപ്പോ എന്താ ഞാൻ തന്നെ മെല്ലൊക്കെ പൊന്തിക്കാൻ നോക്കി. അപ്പൊക്ക് അത്ര ഒന്നും ഉണ്ട്, എവിടേക്കോ ഒരു നീറ്റലൊക്കെ തോന്നി. അത് കാര്യം പിന്നെ മെല്ലെ അകത്ത് പോയി നോക്കി.
അപ്പോൾ ഇവര് വരുന്നതിൻ്റെ മുമ്പ്, അമ്പലത്തിൽ നിന്ന് വരുന്നതിൻ്റെ മുമ്പേ വണ്ടി ഓടിയേ പൊട്ടിയേ.
അല്ല വന്നിട്ടുണ്ടേന്നുള്ളൂ. വന്ന് വണ്ടി ഇട്ടപ്പോ എല്ലാരും ആക്കണത്തിന്റെ വർത്താനം ഇങ്ങനെ പറയണേ. ഞാൻ പറഞ്ഞു എന്നാ ഞാൻ വണ്ടി ഒന്ന് കേറി നോക്കട്ടെ പറഞ്ഞു. വണ്ടി കിട്ടിയ സമയത്തൊന്ന് ഇരുന്ന്.
നമ്മളെ വണ്ടിയൊക്കെ ആ കേടെടുത്തി ഷിജി വന്നപ്പോ
പക്ഷെ ഞാൻ രണ്ട് റൗണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ചു. അപ്പോഴൊന്നല്ല, പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ എന്തേവോ ഞാൻ ചിന്തിച്ചേ, നേരെ ഈ മതിൽമേക്ക് അങ്ങോട്ട് കേറി കഴുങ്ങിന്റെ ഓട്ടിക്ക് പിന്നെ വീഴൂലേ. എന്നിട്ട് എന്താ കാണണ പോട്ടന്നെ ഉടനെ അവിടെ ഞാനൊന്ന് നോക്കുക, എന്റെ അടുത്തേക്ക് വരുന്നും കൂടി ഇല്ലേ.
അതിന് വീണാലേ, ഒരട്ടം വീണാലേ വണ്ടി ഒന്ന് പഠിക്കുള്ളൂ.
അമ്മ
അപ്പൊ ഞാൻ ധൈര്യമായിട്ട് പഠിക്കാം.
ഇപ്പൊ അപ്പൊ വേദന ഉണ്ടല്ലോ, ഇപ്പൊ ഇങ്ങനെ ഈ കാലൊക്കെ ഇങ്ങനെ.
അപ്പൊ ഞാൻ എന്താ കരുതി വെച്ചാല് അവിടെ നിർത്തൂലേ, കാലൊത്തും കരുതി.
ആ അത് ശരി. എന്നിട്ട് അപ്പൊ നോക്കിന്ന് രണ്ടാളവിടെ നോക്കിന്ന് അറിയണം. ഞാൻ പിന്നെ സ്വന്തം നീച്ച് കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ വന്നു. രാവിലെ തന്നെ പണി
വണ്ടി ആ കേടുന്നുണ്ട്, ആകെ പ്രശ്നം.
എവിടെ? ഏ ഇതൊക്കെ പണ്ടുള്ള കേടാണ്, അതൊന്നും ഇപ്പൊ കാട്ടിത്തരല്ലേ.
അല്ല ഇതാ ഇതൊക്കെ ഇതാ ഇതൊക്കെ ഇതാ ഇപ്പൊ ഇതാ ഇവിടെ
അതെന്റെ മേൽക്ക് ഏത് ആ അതല്ലേ. പിന്നെ മുന്നിലൊരു പൊട്ടുണ്ടിട്ട് ഇവിടെ. എന്നിട്ട് അപ്പൊ വാങ്ങി ഇത് അമ്മ ഇവിടെ പൊട്ടിച്ചിട്ട് അതെന്നത്തെയാണ് വാങ്ങിയപ്പോഴേ ഉണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളൊന്ന് വണ്ടി പഠിത്തം ഉഷാറാക്കി പൊടി പൊടിച്ചു അല്ലേ? എന്നാ അതുകൊണ്ട് പേടി ഉണ്ടാവില്ല ഇനി. പക്ഷെ ഇപ്പോഴാക്കി പേടി വന്നത്. അപ്പൊ മെല്ലെ അമർന്നിരിക്കാണ്.
വണ്ടി വാങ്ങിട്ട് വണ്ടൂര് വണ്ടൂര് പോയി വരാൻ സമയമായി. ഇതുവരെ പഠിച്ചിട്ടില്ല.
അത് ശരിയാ, വേണ്ടച്ചിട്ടാണതേ. പിന്നെ ആ പിന്നെ എന്റെ ശിഷ്യന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. പതിനാറ് ദിവസം കഴിഞ്ഞ് അടുക്കളയിലൊക്കെ കേറി തൊടുന്ന അപ്പൂസിനെയൊക്കെ തൊടാൻ കിട്ടി. ഉം ഇനിയിപ്പോ പതിനഞ്ചാം തീയതി, അതായത് വൃശ്ചികം പതിനഞ്ചാം തീയതി ഡിസംബർ ഒന്നിനാണ് ശബരിമലയ്ക്ക് പോണത്. അപ്പൊ കുറച്ച് ദിവസം കൂടി ഉണ്ട് അല്ലേ അമ്മ? അപ്പൊ ഇന്നലെ തൊട്ട് മിഞ്ഞാന്ന് തൊട്ട് വൃശ്ചികം ഒന്നാം തീയതി തൊട്ട് ഞങ്ങളെ അമ്പലത്തില് ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭജന ഭിക്ഷയൊക്കെ ഉണ്ട്. അപ്പൊ രാത്രി ഏഴു മണി ആവുമ്പോഴേക്ക് എല്ലാ എല്ലാരും പോകും അമ്പലത്തിക്ക്. എന്നിട്ട് ഏ എന്നിട്ട് പിന്നെ
കാര്യമായിട്ട് വിളിച്ചത് കാര്യമായിട്ട്
കാര്യായിട്ട് കാര്യായിട്ട്
വൈകുന്നേരത്തിന് അപ്പൊ ഭജന ചൊല്ലിയാ
അപ്പൊ നമ്മളെ ചെറിയമ്മ ഒന്നുണ്ട് കേട്ടോ അല്ലെ വയസ്സില് കുട്ടിയമ്മ.
നമ്മളെ ചെറിയമേനെ കാ നാളെ ഇങ്ങനെ മിന്നട്ടം കണ്ടിട്ടുണ്ട് എല്ലാരും. അപ്പൊ ഭിക്ഷയാണ് അടിപൊളി. അമ്മക്ക് ഇവിടുന്ന്
അതിനെ പറ്റി കാര്യമായിട്ട് അമ്പതിക്കണം ഭിക്ഷ കഴിക്കാൻ വേണ്ടിട്ട്.
നമ്മളൊക്കെ ചമയ്ക്കാന്
അപ്പൊ അല്ല ഉപ്പുമാ അതന്നെ. അപ്പൊ ഭിക്ഷ പറഞ്ഞാല് ഉപ്പുമാവ്, അതിക്ക് പുഴുക്കുണ്ടാവും, കടലക്കറി ഉണ്ടാവും, പഴം ഉണ്ടാവും, പായസം ഉണ്ടാവും, അല്ലെങ്കിൽ അവില്, അങ്ങനെ ഗോതമ്പ് റവ, അങ്ങനെയൊക്കെ എന്തേലും വെച്ചുള്ള ചായയും കടി. ചായ പറഞ്ഞാ ചുക്ക് കാപ്പി. ഏഹ് മെല്ലെ കുട്ടി ഇനി ഇതൊന്നും കുത്തിക്കല്ലേ,
അതെന്താ അഖണ്ഡനാമോ കഴിഞ്ഞു ഒന്ന്
വെള്ളം തരാം.
വെള്ളം ഒരു ഗ്ലാസ് അവിടെ പോയി
ഷിജെ, അഖണ്ഡനാമോ കഴിഞ്ഞൊന്ന് ഉഷാറായിണ്ടല്ലോ.
ഏ
ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്ക്.
അപ്പൂനോട് എന്താ അച്ഛൻ ചോദിക്കണേ? മൂളെത്തിക്കണ്ട.
വെള്ളം ഒരു ഗ്ലാസ് എടുത്ത് കുടിക്ക്.
ആ കണ്ടാൻ കളിച്ച് പറഞ്ഞു കൊടുത്താ എങ്ങനെ കളിച്ചത് പറഞ്ഞു.
അപ്പൂസേ എങ്ങനെയുണ്ട് അഖണ്ഡ? പണക്കാരൊക്കെ ദാ അവിടെ നിക്കണ്ട കളിക്കാൻ.
ഓടി കൊടുക്കൂല, ഞാൻ വെള്ളം കൊടുക്കട്ടെ
പോലെ
തരാട്ടോ.
ഒരു റൗണ്ടോ
ഒരു റൗണ്ട് ചവിട്ടി. അതൊക്കെ ഈ ബസ്സിന് കണക്കാക്കി പോകുള്ളൂ.
ഒന്നെന്നെ കൊറേ ഉണ്ട്.
അപ്പൊ ഒരു റൗണ്ട് ചവിട്ടിയിട്ട് ഞങ്ങൾ പോന്നു.
ഏ വന്നതിനെ കൊറേ ഉണ്ടെന്ന് പറയണേ അപ്പൂസേ.
ഒന്നിനെ പറയണ്ട അപ്പൂസിന്. അപ്പൂസ് ഞങ്ങൾ വിചാരിച്ചു അപ്പൂസ് അഖണ്ഡം ചേട്ടൻ
ഇനി എന്താ അപ്പൂസ് നമ്മളെ വണ്ടി കാട്ടി കയറുന്ന?
കുട്ടികളെ റൗണ്ട് വേറുണ്ടോ?
അല്ലേ,
അല്ല
അപ്പൂസ് ഒരു റൗണ്ട് അടിപൊളി കളിച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാരും ഒന്നിച്ച്.
ആ കുട്ടികളതും അമ്മമാരതും ഫസ്റ്റ് റൗണ്ട് ആവും, ലാസ്റ്റ് ആവും വലിയവരത്.
അല്ല, ഇന്നത്തെ ഒരു ഗ്രാ ഒരു ഒറ്റ ഞങ്ങൾ ചെന്നപ്പോ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഒന്നായി.
ഒറ്റ റൗണ്ടുള്ളോ? മൂളത്ത് പോട്ടെ, മൂളത്തേക്ക് പോവാന്ന് കളിക്കാന്.
ആ എന്തേലും കാട്ടിക്കോ. ഏ വാട്ടോ,
അപ്പൊ അതിന് പോണട്ടാ.
അമ്പലപ്പടിയാണ്.
ഏട് പോരിട്ടോ.
അമ്പലപ്പടി കുട്ടികൾക്ക് ഉള്ളില്, പെണ്ണുങ്ങൾക്ക് വേറെ, ആണുങ്ങൾക്ക് വേറെ റൗണ്ട്, രണ്ട് റൗണ്ട്.
ഏ എന്താണ് വേദന ഉണ്ടോ?
ഏ പരിക്ക് ഇവിടെ കുറച്ച് പെയിന്റ് പ്രശ്നം.
പെയിന്റ് പോയി.
കാലിന്റെ മുട്ട് പെയിന്റ് പോയി.
കരയാനൊക്കെ ഒന്നും കരഞ്ഞില്ല, നോളെ പിന്നെ കരയാൻ മോശം. വേഗം അകത്തേക്ക് പോയി. അതിനെന്താ കുട്ടി ഞാൻ ആദ്യം ബ്രേക്ക് ഓട്ടർ പറയണേ വീഡിയോ ഓണാക്കി വെച്ചാ മതിയെന്ന്.
ആ വീണതൊരു വീഡിയോ എടുത്താൽ മതി. ഞാൻ വീഴും കരുതിയില്ല.
സത്യമായിട്ട് ഇങ്ങോട്ട് നോക്കി ഞാൻ ബ്രേക്ക് പിടിച്ചു കേട്ടോ. ഒന്ന് എനിക്ക് തോന്നിയത് തെറ്റാണെന്ന് ഞാൻ ബ്രേക്ക് പിടിച്ച പിന്നെ ഞാൻ ആക്സിഡന്റ് ഒന്നായിട്ട് കൊടുത്തു. അതിൽ മതിലേക്ക് അങ്ങോട്ട് കയറിയേ. എന്തോട് പാളി മനസ്സ് ഓർമ്മ പോയാ ശ്രദ്ധ പോയി.
ഇനി ഒഴിഞ്ഞിരിക്കുമ്പോ അങ്ങനെ.
ഇങ്ങനെയൊക്കെയാണ് വിഷയം.
വിഷയം പറയും.
അപ്പോൾ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ അമ്പലത്തിൽ പോയപ്പോൾ ഞങ്ങൾ കുറേ മുമ്പ് കണ്ട കുറേ കൂട്ടുകാരൊക്കെ കണ്ട് എല്ലാവരും മാലയിട്ടതാണ്.
ഇത്തിരി ഇത്തിരി ഉറക്കാമോ?
അപ്പം അതിനൊരു പ്രത്യേകമായിട്ട് സന്തോഷം.
അപ്പൊ അതന്നെ ആലോചിച്ചിരിക്കുന്നെ.
അമ്മയ്ക്കില്ല സന്തോഷം അടക്കാൻ പറ്റുന്നില്ല.
കല്ലുമല പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ചെറുതായി അന്ന് ഞങ്ങൾ ആദ്യം പണിക്ക് പോയി.
മെല്ലെ പറഞ്ഞ അല്ലേ, സ്പീഡിൽ സൗണ്ട് കൂട്ടിയ മെല്ലെ പറഞ്ഞ.
കുറേ പരിചയപ്പെട്ട കുറേ പരിചയപ്പെട്ട ആൾക്കാരിനെ ഇന്ന് കണ്ടു. ഞങ്ങളൊപ്പം നിന്ന് അഖണ്ഡം ചവിട്ടി.
അതൊരു സന്തോഷം വേറെ അല്ലേ അമ്മ?
അതന്നെ എത്രേ സന്തോഷം, തീർത്താ തീരാത്ത. ഞങ്ങളത്രയും കാലങ്ങളൊപ്പം പണിയെടുത്തു. അങ്ങനെ ഇഷ്ടം പോലെ സന്തോഷമായി.
സന്തോഷം വന്നു.
മാലയിട്ടപ്പോഴും ഞങ്ങളെല്ലാവരും ഉണ്ട്, അഖണ്ഡം ചവിട്ടിയപ്പോഴും ഉണ്ട്. അപ്പം അതാണ് അധികം ഉള്ളൊരു സന്തോഷം.
നിങ്ങളെ അമ്മ ഇവിടെ വന്നേ മുതൽക്ക് പണിയെടുത്ത ആൾക്കാരാ?
ആ ഒന്നേ മുക്ക് പണിയെടുത്ത ആൾക്കാർ.
ആ അപ്പൊ അമ്മ കല്യാണം കഴിഞ്ഞ്
ഞാൻ
അപ്പൊ അമ്മ കല്യാണം കഴിഞ്ഞ്
വന്ന്
കല്യാണം കഴിഞ്ഞൊരു പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
വന്ന എന്നാ അല്ലേ പണിക്കിറങ്ങി? ഏ
പതിനഞ്ച് വയസ്സ് ഉറക്കെ പറഞ്ഞു കൊടുക്കേ.
പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അന്ന് തൊട്ട് ഒരു ഒരു മാസമൊന്നും കഴിയുന്നതിൻ്റെ മുമ്പൊക്കെ ഈ കല്ലുമലയ്ക്ക് പണിക്ക് പോയി.
അമ്മേ,
അന്ന് തൊട്ട പരിചയൊക്കെ
അല്ല, കല്യാണം കഴിഞ്ഞൊരു മാസത്തിന് നിങ്ങളെ
ആ
ആ
പണിക്കിറക്കിയ അച്ഛൻ
പണിക്ക് പോയിന്ന്.
ആ ആ
അത് അന്ന് അങ്ങനെയാണ്.
വല്ലാത്ത ജാതി കേട്ടോ എന്നാല്.
അപ്പോൾ അന്നൊന്നും വന്നിട്ട് കല്യാണം കഴിഞ്ഞ അതല്ല, അന്നെന്താ അറിയോ, ആണുങ്ങൾ ദൂരത്തേക്ക് പണിക്ക് പോകും, പുൽപ്പള്ളി അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോയി.
അങ്ങനെയല്ലേ അന്ന് അങ്ങനെയാണല്ലോ. ഒരു ദൂരത്തേക്ക്
ഞങ്ങൾ ഞാനും എൻ്റെ മൂത്തച്ചി ഇവിടെ പണിയെടുത്തു. കല്ലുമലയിൽ എന്നും പണിയുണ്ടാവും. പൂള മാടി അവിടെ പുല്ല് പറിക്കാനും കാട് വെട്ടാനും
വല്ലാത്തൊരു കഥ.
മെല്ലെ ശ്വാസം അങ്ങനെ പോണ്ട, മെല്ലെ പറഞ്ഞത്.
എന്നും
അതല്ലേ കൊറേ ആൾക്കാരുണ്ടോ?
സ്ഥിരമായിട്ട് പണി. കുറേ മുപ്പതും നാൽപ്പതും പെണ്ണുങ്ങൾ. അതിൽ ഒരു അഞ്ചാറ് പെണ്ണുങ്ങൾ ഒരാളെയും കണ്ടു. ഇഷ്ടപ്പെട്ട ആൾ എത്രയും സന്തോഷമാണ്. എന്താ വെച്ചാലേ ഒപ്പം പണിയെടുത്ത് കഞ്ഞി കുടിക്കുമ്പോഴും പോരുമ്പോഴും പണിയേറി പോരുമ്പോഴും കൂടി ഒപ്പം നിന്ന് ഒരു വീട്ടിലുള്ള ആൾക്കാരെ മാതിരി. അപ്പം അതാണ് ഏറെ സന്തോഷം.
ഏ നല്ല സന്തോഷമല്ലേ ഇപ്പൊ ഇന്ന്?
എല്ലാവരെയും കണ്ടു. ആ
അപ്പൊ നമ്മ അടിപൊളി സാമ്പാർ ഇതൊക്കെ
അതാണ് ഇന്ന്,
അപ്പം ആ സന്തോഷം എന്താ അറിയോ,
ഉണ്ടാക്കിട്ട് എന്നാല്.
അതാണ് നമ്മളെ വീഡിയോയിൽ ഇന്ന് കുറച്ച് ഇൻട്രസ്റ്റ്.
ഞങ്ങളൊപ്പം ഞങ്ങൾ ഓലെ ബാക്കിയുള്ള ആൾക്കാരാണ് എന്നുള്ള അങ്ങനെ തീരാ തീരാത്തൊരു സന്തോഷമാണ്.
ആ, അത് ശരി. അപ്പൊ സന്തോഷമില്ലായിട്ട് നിങ്ങൾ ഈ മുണ്ടാതൊക്കണേ.
എന്താ വെച്ചാൽ ഒപ്പം എല്ലാവരും ഒപ്പം നിന്ന് അഖണ്ഡം ചവിട്ടിയേ
കരഞ്ഞോ കണ്ടപ്പോ?
അപ്പൊ വലിയൊരു സന്തോഷായില്ലേ?
അപ്പൂരൊപ്പം നിന്നാണ്. അതാണ് സന്തോഷം.
അപ്പൊ ഓരൊക്കെ എവിടെയുള്ള?
ഓലൊക്കെ എരയങ്ങത്തുള്ള അമ്പലത്തിൻ്റെ അടുത്തുള്ളത്.
ആ അടുത്തന്നെയാണ് പക്ഷെ.
എന്നിട്ട് ഞങ്ങളോട് പോരണ്ട, ഭക്ഷണം കഴിച്ചിട്ട് പോരാന്ന്. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ എടുത്തിക്ക് ആളില്ലാത്തതുകൊണ്ട് വേഗം പോന്നു ഞങ്ങൾ. ബസ്സിന് കണക്കാക്കി ആ സമയത്തിന് ചായ ഒക്കെ കഴിച്ച് പോന്നു.
ചായ എന്താ കടി?
അപ്പൊ വളരെ സന്തോഷത്തിലാണ് അമ്മ എന്നല്ലേ?
ചായ റവ ഉപ്പുമാവ്. വളരെ സന്തോഷം, സമാധാനം. പിന്നെ എന്താ സമാധാനം വെച്ചാൽ അത്രയും ആളിടയിൽ ഞങ്ങൾ നിന്നിട്ട് ഇപ്പോൾ അങ്ങനത്തെ ഒരു സന്തോഷം ഉണ്ടാവൂല. ആൾക്കാരത്ര പറഞ്ഞാൽ തീരാത്ത ഒരു സന്തോഷമാണ്, നിറഞ്ഞ സന്തോഷം.
അതിലപ്പുറം ഒന്നും പറയാല്ല.
ആ മതി.
അതിലപ്പുറം ഒന്നും പറയാനില്ല.
അതുകൊണ്ടൊന്ന് വീഡിയോയിൽ സൗണ്ട് കൂടിയല്ലേ?
ഞങ്ങളെ ആഗ്രഹം എന്താ അറിയോ, ഞങ്ങളങ്ങനെ ഒപ്പം നിന്ന് പണിയെടുത്ത് എല്ലാവരും കൂട്ടായ്മ, അങ്ങനത്തെ ഒരു കൂട്ടായ്മ ഇപ്പം ഇല്ല.
എന്താ പറ്റിയേ?
അതാണ് ഇങ്ങനെ പറയാൻ.
അതെ, സ്കൂളിലൊന്നും സ്കൂളിൽ തന്നെക്കാളും ഒരു ബന്ധം വേണമെങ്കിൽ.
അതെവിടെ നഷ്ടപ്പെട്ടു?
ആ അതാണ് ഞങ്ങൾ വന്നിട്ട് നേരിട്ട് പോണത് ഇവിടെ വീട്ടിൽ നിന്ന് ആ ഒരു പണിക്കാരെടുത്തേക്കാണ്. അപ്പം അങ്ങനെ ഒപ്പം നിന്ന് പണിയെടുത്ത് ഒന്നും അറിയാത്ത ഞങ്ങൾ തീരെ ഒരു ഒരു വെള്ളം കോരാനും കൂടി ശരിക്കും അറിയില്ല. അപ്പോഴാണ് കല്ലുമലയ്ക്ക് കാട് വെട്ടണ പണിക്ക് പോണത്. കത്തി പിടിക്കണ അറിയില്ല. കത്തി കാട് വെട്ടിയിട്ട് എഴുത്തിന്റെ മേലെ തട്ടി. എന്താ വെച്ചാൽ കാട് വെട്ടണ അറിയില്ലല്ലോ. ഓൽക്കൊക്കെ ആ കാട് വെട്ടാൻ അറിയും. ഓല് ആദ്യം വന്ന് പണിയെടുക്കൽ തുടങ്ങി. ഞാൻ പിന്നെ വന്ന് കല്യാണം കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പോണത്. അപ്പം അമ്മക്ക് ഒന്നും അറിയാത്തന്ന്. അപ്പം അതാണ് സന്തോഷം എന്ന് പറയുന്നത്.
ഒരവസ്ഥ.
ആ ആളെടയിൽ നിന്ന് പണിയെടുത്ത് പിരിഞ്ഞു പോന്ന് പോവാതെയായി, ആരെയും കാണാതെയായി. ഇപ്പം നിന്ന് മാലയിട്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം അതാണ്. ഓലെ കണ്ടതും ഓലൊപ്പം ഞങ്ങൾ നിന്നതും.
അപ്പൊ അമ്മക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ നിങ്ങളെ സന്തോഷമല്ലേ അമ്മക്ക്
അങ്ങനെ
ഈ കഥ ഇത്ര കഥ ഒന്നും എനിക്കറിയില്ലേന്നു.
വലുത്? ഏ
അല്ല, കല്ലുമലയ്ക്ക് പണിക്കൊക്കെ അറിയാ.
എന്താ ചോദിക്കാ ഞാൻ അമ്മേനോട് ഇങ്ങനത്തെ കഥ?
അതിനതല്ലേ അമ്മ പണിക്കൊക്കെ അറിയുന്നു. കൊറേ ആൾക്കാരിപ്പം പണിയെടുത്തത് മാളമ്മയും എന്താ ഒരു മാസൊക്കെ ആയിട്ടാണ് പണിക്ക്, അതൊക്കെ അറിയില്ലേന്നു ഇത്ര പെട്ടെന്നൊക്കെ. അങ്ങനെ ഒരു കാലം കഴിഞ്ഞ്.
അപ്പൊ അമ്മേന്റെ സ്റ്റോറി ഞാനൊരു പത്ത് എപ്പിസോഡാക്കിയിട്ട് ചെയ്യാനുള്ള പരിപാടിയല്ലേ അമ്മ?
ആ കൊറേ കാര്യങ്ങളുണ്ട് ഇപ്പൊ.
പത്ത് എപ്പിസോഡിൽ തീരില്ലല്ലേ അമ്മ? അപ്പൊ ആലോചിച്ച്
അത് എപ്പോഴൊന്നും കിട്ടൂലേ. ഇതിപ്പം ഇന്ന് കിട്ടിയതാ. അങ്ങനെ എന്നാ ഒപ്പം നിന്ന് ആ പണിയെടുക്കുമ്പോ ഒപ്പം നിന്ന് അതേമാതിരി അകണ്ട ചട്ടുമ്പോളവിടെ നിന്നപ്പോ ആളാണിപ്പോ ഏറെ സന്തോഷം.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കാലത്തിൽ പണിക്കിറങ്ങിയോ? എന്താ പണിക്കിറങ്ങി?
അതാ അങ്ങനെയാണ് അന്നൊക്കെ ആ ഒരു സമയ കാലത്തെ അങ്ങനെ പോവും.
അന്നൊക്കെ അങ്ങനെ പണി ഒരു പണി പൈസ ഒന്നുമില്ലല്ലോ.
അച്ഛൻ വേറെ സ്ഥലത്തേക്ക് പണിക്ക് പോവും.
പോകുമ്പോ ഒരു പണി
ആ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര അല്ലേ? പതിനഞ്ച് കൊല്ലേ. എന്നിട്ട് എന്താ പണിക്കിറങ്ങാത്തത്?
അങ്ങനത്തെ ഒരു കാലൊന്നും ഇനി വേണ്ട.
വേണ്ടട്ടോ, പോണ്ട രസിച്ച് പോണ്ട.
ഏ?
അല്ല, അങ്ങനത്തെ ഒരു കാലൊന്നും വേണ്ട. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ വേറൊരു പണി.
ആ ഇപ്പൊ കാലം മാറി,
ഇപ്പൊ ഇതിങ്ങനെ ഇപ്പൊ ഈ ഒരു വീഡിയോ അന്ന് കാലം മാറിയില്ലേ.
കാലം മാറി കോലം മാറിയില്ലേ.
അന്ന് പണിയെടുത്ത അന്ന് ഞാൻ പണിക്ക് പോകുമ്പോ രണ്ടര ഉറുപ്പ്യാണ് കൂലി, രണ്ട് രൂപയും അൻപത് പൈസ. ഇപ്പൊ അറുന്നൂറ് രൂപ കിട്ടും ഒക്കെ പണിയെടുത്താൽ.
അറുന്നൂറും ആവൂലേ അല്ലേ?
അപ്പൊ അന്ന് രണ്ടര രൂപയ്ക്കാണ് ഞങ്ങൾ പണി പാടത്ത് പണിയെടുക്കണത് ഒരു ഇടങ്ങാഴി നെല്ലിന്. നൂറ് മുടി ഞാറ് പറിച്ചാൽ ഒരിടങ്ങാഴി നെല്ല്. വൈകുന്നേരം ആവോളം അറിയില്ലല്ലോ, പാടത്ത് നിൽക്കല്ലേ. പിന്നെ പിന്നെ മൂന്നിടങ്ങാഴി നെല്ല് കിട്ടൽ തുടങ്ങി. ആറ് രൂപ പണിക്ക്. പിന്നെ പന്ത്രണ്ടായി, പതിനഞ്ചായി, ഇരുപത്തഞ്ചായി, അൻപതായി. ഇപ്പം അറുന്നൂറ് രൂപ പണിക്ക് പോയാൽ. ഇപ്പം തൊഴിലുറപ്പിന് പോയാൽ മുന്നൂറ്.
കാലം മാറിയില്ലേ?
കാലം മാറി.
അപ്പൊ ഷിജി, അമ്മേന്റെ സ്റ്റോറി ഞാൻ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾ ആദ്യമൊക്കെ
അപ്പൊ എന്താ വേണം, ഹോസ്പിറ്റലിലേക്ക് വേണോ അതെന്താ ചെയ്യണേ?
എവിടെയും കുഴമ്പ് വെച്ചിട്ടൊക്കെ തന്നാ മതി.
കാര്യായിട്ട് പെണ്ണെടുത്ത് പണിക്ക് പറഞ്ഞേക്കാനാവും.
ഷിജി ഹോസ്പിറ്റലിലേക്ക് എന്താ പറഞ്ഞേ?
ഉം. ഏ
നീച്ച് നോക്കാം, കുഴപ്പമുണ്ടോക്കാം?
അത് പോയി കാലം.
നീച്ച് നോക്ക്.
ആ കൊ- ഒന്നുമില്ല അമ്മേനല്ലേ
നീക്കി നോക്ക്.
അപ്പൊ അതല്ല, അന്ന് രണ്ടര ഉറുപ്യ മതി ഒരാൾക്ക്. അതിനെ കൊണ്ട് തന്നെ വീട്ടിലേക്ക് അരി സാധനങ്ങളൊക്കെ കിട്ടും ആ രണ്ടര ഉറുപ്പ്യ കൊണ്ട് തന്നെ. ഇന്നിപ്പോ അറുന്നൂറുണ്ടായാലും ഉള്ള സാധനങ്ങൾ എത്തൂല.
തികയണില്ല.
അന്ന് ആ രണ്ടര ഉറുപ്യ ഉണ്ടായാൽ തന്നെ മതി ഒരാൾക്ക് വീട്ടിലേക്ക്. ഒരു അഞ്ച ഒരു ചെറിയ കുടുംബത്തിന് അത്ര നൂറെണ്ണ നൂറ് ശർക്കര ഒക്കെയാണ് അന്ന് മേടിക്കുക. ഒരു കഷ്ണം സോപ്പ്. അതുകൊണ്ടൊക്കെ ഞങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം കഴിയും.
ഫീലിംഗാക്കല്ലേ.
വെറുതെ പറഞ്ഞ വിനയൊക്കെ ഞാൻ കേട്ടിട്ടും കൂടി ഇല്ലാന്ന്.
ആ, അതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അതൊക്കെ എന്നോട് തരേണ്ടി പറഞ്ഞതല്ലേ നിങ്ങളമ്മ?
പറയണ്ട പറയേണ്ട ഒരു അവസരം വന്നിട്ടില്ല.
എന്നാ ഇനി ഞങ്ങളോട്
അതാണ് ഇപ്പൊ
സോപ്പില്ല അന്ന് ഞങ്ങൾക്ക് ഒരു കഷ്ണം സോപ്പ്
പറയിപ്പിക്കും.
ഇപ്പൊ നമ്മളെ അതന്നെ നമ്മളെ വീ-
പോലും ഇല്ല കുളിക്കാൻ. ഞങ്ങളൊപ്പം അടുത്തൊരു അയൽവാസി ഉണ്ടാവും. ഓള് എന്നും ഓളെ വാപ്പ പിന്നെ ഒരാഴ്ചയിൽ ചന്തയ്ക്ക് വന്നൊരു സോപ്പ് കൊണ്ടുവന്ന് ഓള് മടിയിൽ വെച്ചിട്ട് പണിക്ക് വരും. എന്നിട്ട് ആ സോപ്പ് കൊണ്ടാണ് ഞാനും എനിക്കും കുളിക്കുക. ആ ഓള് മടിയിൽ വെച്ച് പോരുമ്പോൾ ഞങ്ങൾ പണി കയറിയിട്ട് ആറ് മണിയാകുമ്പോൾ കൊക്കരണിക്കുളത്ത് പോയി കുളിച്ചിട്ട് ഞങ്ങൾ വരും. അപ്പോൾ പിന്നെ ഞങ്ങളുടെ അയൽവാസി പിന്നെ മോലിയാർ, പള്ളിക്കലെ മോലിയാരെ വീട്ടിൽ കൂടെ വരും.
എന്നാ കൊക്കരി കുളത്തിനടുത്ത് പോയിന്ന് സ്റ്റോറി പറയാം, എന്നാ കുഴപ്പം.
ആ മോലിയാരെ വീട്ടിൽ വന്നാൽ ഞങ്ങൾക്ക് ചായയോ കഞ്ഞിയോ എന്തെങ്കിലും വിളമ്പി വെക്കും. അത് കുടിച്ച് കുളിച്ച് അത് കുടിച്ചിട്ട് ഞങ്ങൾ പോരും. അന്നത്തെ കാലം. ഇവിടെ വന്നാൽ ഉണ്ടാവൂല, ഒക്കെ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. പണിയെടുത്തിട്ടും കാര്യമൊന്നുമില്ല.
നോക്കി ഒന്ന്
ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പം കുറച്ചൊക്കെ ഉള്ളു ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഈ ആൾക്കാരെ കണ്ടത് കൊണ്ടാണ് ഇപ്പം ഇതൊക്കെ തുറന്നു വന്നത്. പഴയ കാലങ്ങൾ.
അപ്പൊ ഇനി നാളെ പറയണേ ഞാൻ ഈ വീഡിയോ കാട്ടിത്തരാം, അപ്പൊ ഒന്നുകൂടി പറഞ്ഞോളൂ.
അല്ലെങ്കിൽ ഇപ്പം അല്ലെങ്കിൽ ഇപ്പം അതൊന്നും അറിയില്ല. പക്ഷെ ഓലോട് കണ്ടിട്ട് ഒരു ഏട്ടുണ്ട് അറിയില്ല കുട്ടികൾ. ആ ഓലൊക്കെ ഞങ്ങളത്രയും ഞങ്ങൾ ചെറുതല്ലേ, ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പം എപ്പോഴും ഓൽക്ക് സങ്കടം ഞങ്ങളൊക്കെ ഇങ്ങനെ പണിയെടുക്കുമ്പോഴേ. ഇപ്പം എന്നും കണ്ടു പോരോളം ഞാൻ അവിടെ അവിടെ വന്നിട്ട് നിങ്ങൾ പോയിക്കോളി, അല്ലെങ്കിൽ ഇവിടെ നിന്നോളി, ചോറിട്ടിട്ട് പോകാം. അപ്പം കുട്ടികളെ ഒറ്റയ്ക്കുള്ളൂ, എന്നാ നിങ്ങൾ പോയിക്കോളി, ഇനി വൈകുന്നേരം പറ്റുമെങ്കിൽ വരും. അത്ര ഇങ്ങനെ പറഞ്ഞയച്ചു ഞങ്ങളെ ഓലെ. അപ്പം അതൊക്കെയല്ലേ ഇപ്പം നമുക്കൊരു
തോട്ടക്കുന്നിന് അവൻ വരിക അപ്പൊ ഞാൻ
അപ്പൊ എന്താ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇങ്ങനെ ഒരു യൂട്യൂബിന്റെ നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാവുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോസിൽ ഇതൊക്കെ തുറന്ന് പറയാനുള്ള ഒരു അവസരം കിട്ടി.
അതാണ് ഞാൻ ഇജ്ജ് വരും പണി വരും.
ഞങ്ങളും കേട്ടു.
അതുകൊണ്ട് ഞങ്ങൾക്ക് കേട്ടിട്ട് എന്തോ പോലെ. ഏ, ഞാൻ വിചാരി അമ്മ പണിക്ക് പോയ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുന്നു, ഞാൻ വരുന്നതിന് മുന്നേ അറിയുന്ന കാര്യമാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് അത്രയും ദിവസത്തിനുള്ളിലൊക്കെ പണിക്ക്, അതും കാട് വെട്ടാനും അമ്മ പറഞ്ഞ ഒരു കത്തി പിടിക്കാനോ ഒന്ന് ക- കൈക്കോട്ട് പിടിക്കാനോ ഒന്നും അറിയാത്തൊരു സമയാവൂലേ.
എനിക്ക് ഇന്റെടുണ്ടോ?
അപ്പൊ പിന്നെ പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ച് കൊടുന്നിട്ടുമുണ്ട്. ഉം. അപ്പൊ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് വല്ലാത്തൊരവസ്ഥ തന്നെ. ആ സമയത്തൊക്കെ പണിക്ക് പോകുക, രാവിലെ പോയിട്ട് രാത്രി വരിക, വരുന്ന സമയത്ത് സോപ്പ് കൊണ്ടുപോയി കുളിച്ചിട്ട് വരിക, അവിടുന്ന് അടുത്ത വീട്ടിൽ നിന്ന് കഞ്ഞി ചോറ് കൊടുക്കുക, ഇതൊക്കെ ഓർക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിന് എന്തോ പോലെ കേട്ടിട്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ എനിക്കിപ്പോ ചോദിച്ചറിയണം എന്നുള്ള ആകാംക്ഷ വന്നു.
ഇപ്പൊ ചോദിച്ചതിന്റെ അടുത്ത വീഡിയോ പറയാം.
ഉം, അപ്പൊ ഒക്കെ ചോദിച്ചിട്ട് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വരാം അല്ലേ? അതാ നല്ലേ.
അപ്പൊ എല്ലാവർക്കും.
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും ബായ്.
ഞങ്ങള് ഇനി ആ, അടുത്ത വീഡിയോയിൽ കാണാം.
ഇനി അടുത്ത വീഡിയോ കാണാം.
അതന്നെ, ബൈ. അപ്പൊ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.